പ്രിയ കൂട്ടുകാരെ, നാലാം ക്ലാസ്സിലെ പരിസര പഠനം യൂണിറ്റ് മൂന്ന് സ്വാതന്ത്ര്യത്തിലേക്ക് എന്ന പാഠഭാഗത്തിലെ ചില പ്രവർത്തനങ്ങളാണ് നമ്മൾ ഇന്ന് ചർച്ച ചെയ്യുന്നത്. ഇന്ത്യയിൽ കച്ചവടത്തിനായി എത്തിയ ബ്രിട്ടീഷുകാർ നമ്മുടെ രാജ്യത്ത് ആധിപത്യം ഉറപ്പിക്കുകയും നമ്മുടെ ജനങ്ങളെ കഷ്ടപ്പെടുത്തുകയും ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ച് ജനുവരി ഒമ്പതിന് ദക്ഷിണാഫ്രിക്കയിൽ നിന്നും തിരിച്ചെത്തിയ ഗാന്ധിജി ജനങ്ങളെ ഒന്നാകെ അണിനിരത്തി ബ്രിട്ടീഷുകാർക്കെതിരെ സത്യാഗ്രഹ സമരം ആരംഭിച്ചു. സത്യാഗ്രഹം എന്നാൽ സത്യത്തെ മുറുകെ പിടിക്കുക എന്നാണ് അർത്ഥം. അവയിൽ ചില സമരങ്ങളെ നമുക്കിന്ന് പരിചയപ്പെടാം. ഗാന്ധിജിയുടെ നേതൃത്വത്തിൽ നടന്ന ആദ്യത്തെ സത്യാഗ്രഹ സമരമാണ് ചമ്പാരൻ സമരം. ആയിരത്തി തൊള്ളായിരത്തി പതിനേഴിൽ ബീഹാറിലെ ചമ്പാരൻ ഗ്രാമത്തിൽ നീലം കൃഷി ചെയ്തിരുന്ന കർഷകരെ ബ്രിട്ടീഷുകാരായ തോട്ടമുടമകൾ ഏറെ ദ്രോഹിച്ചു. കർഷകർ അവരുടെ കൃഷിസ്ഥലത്തിന്റെ കൂടുതൽ ഭാഗത്ത് നീലം കൃഷി ചെയ്യാനും ബ്രിട്ടീഷുകാരായ തോട്ടമുടമകൾ നിശ്ചയിക്കുന്ന വിലയ്ക്ക് നീലം വിൽക്കാനും നിർബന്ധിതരായി. കൂടാതെ അവരിൽ നിന്നും അധിക നികുതിയും ഈടാക്കി. ഇതുമൂലം വിളവെടുപ്പ് കഴിയുന്തോറും കൃഷിക്കാർ കടത്തിൽ മുങ്ങിത്താണു. ഇവരുടെ ദുരിതങ്ങളും പ്രയാസങ്ങളും അറിഞ്ഞ് ഗാന്ധിജിയും അനുയായികളും ചമ്പാരൻ ഗ്രാമത്തിലെത്തി. അങ്ങനെ ഗാന്ധിജിയുടെ നേതൃത്വത്തിൽ ബ്രിട്ടീഷുകാർക്കെതിരെ നടന്ന ആദ്യത്തെ സമരമാണ് ചമ്പാരൻ സത്യാഗ്രഹം. ഈ സത്യാഗ്രഹം കർഷകരെ ദുരിതത്തിൽ നിന്നും മോചിപ്പിച്ചു. കൂട്ടുകാരെ, നമുക്ക് ചമ്പാരൻ സത്യാഗ്രഹത്തിന്റെ പ്രത്യേകതകളൊന്ന് പട്ടികപ്പെടുത്താം. നോക്കൂ, ചമ്പാരൻ സത്യാഗ്രഹം നടന്ന വർഷമേതാണ്? ആയിരത്തി തൊള്ളായിരത്തി പതിനേഴ്. ഏത് സംസ്ഥാനത്തായിരുന്നു? ബീഹാറിൽ. എന്തൊക്കെയാണ് പ്രത്യേകതകൾ? കർഷകർ ദുരിതങ്ങൾ അനുഭവിച്ചിരുന്നു അല്ലേ? ഗാന്ധിജിയുടെ ഇന്ത്യയിലെ ആദ്യത്തെ സത്യാഗ്രഹ സമര പരീക്ഷണമായിരുന്നു ചമ്പാരൻ സത്യാഗ്രഹം. ഈ സത്യാഗ്രഹത്തിലൂടെ നീലം കർഷകരുടെ വിഷമതകൾ കുറഞ്ഞു. കൂട്ടുകാരും ഇതുപോലെ പട്ടികപ്പെടുത്തണം കേട്ടോ. അടുത്തതായി നടത്തിയ സമരമാണ് അഹമ്മദാബാദ് തുണിമിൽ സമരം. ഗുജറാത്തിലെ സബർമതിയുടെ തീരത്തുള്ള നഗരമാണ് അഹമ്മദാബാദ്. ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ടിൽ അഹമ്മദാബാദിലെ മില്ലുടമകളും തൊഴിലാളികളും തമ്മിലുള്ള തർക്കത്തിൽ ഗാന്ധിജി ഇടപെട്ടു. വേതന വർധനവ് ആവശ്യപ്പെടാൻ ഗാന്ധിജി തൊഴിലാളികളോട് നിർദ്ദേശിച്ചു. അദ്ദേഹം തൊഴിലാളികളുടെ സമരത്തെ ശക്തിപ്പെടുത്താൻ മരണം വരെയുള്ള നിരാഹാര സമരം ആരംഭിച്ചു. നാലാം ദിവസം ബ്രിട്ടീഷുകാരായ മില്ലുടമകൾ വേതന വർധനവ് നൽകാൻ സമ്മതിച്ചു. ഇതാണ് അഹമ്മദാബാദ് തുണിമിൽ സമരം. ഇനി അഹമ്മദാബാദ് തുണിമിൽ സമരത്തെ ഇതുപോലെ പട്ടികപ്പെടുത്തൂ. ഈ സമരം നടന്ന വർഷമേതാണ്? ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ട്. എവിടെയാണ് നടന്നത്? ഗുജറാത്തിൽ. എന്തൊക്കെയാണ് പ്രത്യേകതകൾ? തൊഴിലാളികൾ ദുരിതങ്ങൾ അനുഭവിച്ചിരുന്നു. ഗാന്ധിജിയുടെ ഇന്ത്യയിലെ ആദ്യത്തെ നിരാഹാര സമരമാണിത്. തുണിമിൽ തൊഴിലാളികളുടെ കൂലി വർദ്ധിപ്പിക്കാൻ ഈ സമരം കൊണ്ട് സാധിച്ചു. ഇനി അടുത്ത സമരം ഏതാണ്? ഖേഡ സമരം.
ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ടിൽ ഗുജറാത്തിലെ ഖേഡ ജില്ലയിലെ കർഷകരുടെ കാർഷിക വിളകൾക്കുണ്ടായ നാശവും അവിടെ പടർന്നു പിടിച്ച പ്ലേഗ് രോഗ പകർച്ചയും കാരണം ഖേഡയിലെ കർഷകർക്ക് ബ്രിട്ടീഷുകാർ ഏർപ്പെടുത്തിയ ഉയർന്ന നികുതി അടയ്ക്കാൻ സാധിച്ചില്ല. എന്നാൽ ബ്രിട്ടീഷ് ഗവൺമെന്റ് ഭൂനികുതിയിൽ ഇളവ് നൽകിയുമില്ല. നികുതി ഇളവ് നൽകുന്നതുവരെ നികുതി നൽകരുതെന്ന് ഗാന്ധിജി കർഷകരോട് നിർദ്ദേശിച്ചു. സമരത്തെ തുടർന്ന് നികുതി നൽകാൻ കഴിവുള്ള കർഷകരിൽ നിന്ന് മാത്രമേ നികുതി ഈടാക്കൂ എന്ന് ഗവൺമെന്റ് ഉത്തരവ് പ്രഖ്യാപിച്ചതോടെ ഖേഡ സമരം പിൻവലിച്ചു. നോക്കൂ, എന്തൊക്കെയാണ് ഖേഡ സമരത്തിന്റെ പ്രത്യേകതകൾ? നടന്ന വർഷമേതാണ്? ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ട്. ഏത് സംസ്ഥാനത്താണ്? ഗുജറാത്തിൽ. എന്തൊക്കെയാണ് പ്രത്യേകതകൾ? കർഷകർ ദുരിതങ്ങൾ അനുഭവിച്ചിരുന്നു അല്ലേ? വർദ്ധിപ്പിച്ച ഭൂനികുതി ഇളവ് ചെയ്യുന്നതിനു വേണ്ടിയുള്ള സത്യാഗ്രഹ സമരമായിരുന്നു ഇത്. ഈ സമരത്തിലൂടെ കർഷകർക്ക് ഭൂനികുതി ഇളവ് ലഭിച്ചു. കൂട്ടുകാർക്ക് മനസ്സിലായോ? ഇനി ഇന്നത്തെ ക്ലാസ്സിൽ പഠിച്ച കാര്യങ്ങൾ ഉൾപ്പെടുന്ന ക്വിസ് ചോദ്യങ്ങൾ തയ്യാറാക്കാം. ഒന്നാമത്തെ ചോദ്യം, ഗാന്ധിജിയുടെ രാഷ്ട്രീയ ഗുരു ആരായിരുന്നു? ഉത്തരം ഗോപാലകൃഷ്ണ ഗോഖലെ. ഗാന്ധിജി സബർമതി ആശ്രമം സ്ഥാപിച്ചത് ഏത് നദിയുടെ തീരത്താണ്? ഗുജറാത്തിലെ സബർമതി നദിയുടെ തീരത്ത്. ഗാന്ധിജിയുടെ അച്ഛന്റെ പേരെന്ത്? ഉത്തരം കരംചന്ദ് ഗാന്ധി, കാബ ഗാന്ധി എന്നും അറിയപ്പെടുന്നു. ഗാന്ധിജിയുടെ ആത്മകഥ ഏതാണ്? ഉത്തരം എൻ്റെ സത്യാന്വേഷണ പരീക്ഷണങ്ങൾ. ഗാന്ധിജി ദക്ഷിണാഫ്രിക്കയിൽ നിന്നും തിരിച്ചെത്തിയത് എപ്പോഴാണ്? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ച് ജനുവരി ഒൻപതിന്. ചമ്പാരൻ എന്ന സ്ഥലം ഏത് സംസ്ഥാനത്താണ്? ഉത്തരം ബീഹാർ. ചമ്പാരൻ സത്യാഗ്രഹം നടന്ന വർഷം ഏത്? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി പതിനേഴ്. ഇന്ത്യയുടെ ഉരുക്കു മനുഷ്യൻ എന്നറിയപ്പെടുന്ന വ്യക്തി ആര്? ഉത്തരം സർദാർ വല്ലഭായ് പട്ടേൽ. അഹമ്മദാബാദ് തുണിമിൽ സമരം നടന്ന വർഷം ഏത്? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ട്. അഹമ്മദാബാദ് എവിടെയാണ്? ഗുജറാത്തിലെ സബർമതിയുടെ തീരത്ത്. ഗാന്ധിജിയുടെ സമരരീതി എന്തായിരുന്നു? ഉത്തരം അഹിംസയിലൂന്നിയ സത്യാഗ്രഹ സമരം. വിളവ് മോശമായ സമയത്ത് കർഷകരുടെ മേൽ അടിച്ചേൽപ്പിച്ച ഭൂനികുതി ഇളവ് ചെയ്യുവാൻ ആവശ്യപ്പെട്ട് നടത്തിയ സമരം ഏത്? ഉത്തരം ഖേഡ സമരം. ഖേഡ സമരം നടന്നത് ഏത് സംസ്ഥാനത്താണ്? ഉത്തരം ഗുജറാത്ത്.
ഖേഡ സമരം നടന്ന വർഷം ഏത്? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ട്. ഗാന്ധിജി ദക്ഷിണാഫ്രിക്കയിൽ നിന്നും തിരിച്ചെത്തിയപ്പോൾ ഇന്ത്യയിൽ എവിടെയാണ് കപ്പലിറങ്ങിയത്? ഉത്തരം മുംബൈയിലെ അപ്പോളോ ബന്ദർ തുറമുഖത്ത്. സത്യാഗ്രഹം എന്ന വാക്കിൻ്റെ അർത്ഥം എന്ത്? ഉത്തരം സത്യത്തെ മുറുകെ പിടിക്കുക. കൂട്ടുകാരെ, എല്ലാ ചോദ്യങ്ങൾക്കും ഉത്തരം നോട്ട്ബുക്കിലേക്ക് എഴുതി വെക്കണം കേട്ടോ. Okay, thank.